പുനഃസംഘടനയിൽ വെട്ടിലായിരിക്കുകയാണ് Congress നേതൃത്വം. ദിവസം കഴിയുന്തോറും എതിർപ്പുമായി വിവിധ ഗ്രൂപ്പുകളും സാമുദായിക നേതാക്കളും രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുനഃസംഘടനയിൽ ചാണ്ടി ഉമ്മനെയും അബിൻ വർക്കിയെയും തഴഞ്ഞതിൽ പ്രതിഷേധിച്ച് ഓർത്തഡോക്സ് സഭ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ വിവിധ സാമുദായിക നേതാക്കളും പുനഃസംഘടനയിൽ തഴഞ്ഞതിൽ അമർഷവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. നാടാർ വിഭാഗത്തിന്റെ സംഘടനയായ നാടാർ സർവീസ് ഫെഡറേഷനാണ് ഇപ്പോൾ പുനഃസംഘടനയിൽ പ്രതിഷേധിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. Congress പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നും നാടാർ വിഭാഗം പ്രസ്താവനയിൽ പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും പന്ത്രണ്ട് ഭാരവാഹികളെ തെരഞ്ഞെടുത്തപ്പോൾ നാടാർ സമുദായത്തിൽ നിന്ന് ഒരാളെ മാത്രമാണ് തെരഞ്ഞെടുത്തത്. എൻ ശക്തനെ പട്ടികയിൽ നിന്ന് മാറ്റിയെന്നും യുവ നേതാക്കളെ പരിഗണിച്ചില്ല എന്നും നാടാർ സർവീസ് ഫെഡറേഷൻ കുറ്റപ്പെടുത്തി. ഒരു ശതമാനം പരിഗണനയാണ് സമുദായത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സമുദായത്തിന്റെ ഒരു ശതമാനം വോട്ട് മതിയോ എന്ന് Congress നേതൃത്വം വ്യക്തമാക്കണമെന്നും നാടാർ സർവീസ് ഫെഡറേഷൻ പ്രസ്താവനയിലൂടെ പറഞ്ഞു. സഭയുടെ വോട്ട് വേണ്ടെങ്കിൽ അത് Congress തുറന്നു പറയണമെന്ന് വൈദിക trustee father doctor Thomas Varghese Samuel കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. Congress ഇന്റെ കാര്യങ്ങൾ സഭകളല്ല തീരുമാനിക്കുന്നത് എന്ന സണ്ണി ജോസഫിന്റെ പരാമർശത്തിനായിരുന്നു മറുപടി. കഴിവുള്ള നേതാക്കൾ നേതൃത്വത്തിൽ വരണമെന്നതാണ് പൗരന്മാരുടെ സ്വപ്നമെന്നും അവരെ മതത്തിന്റെ പേരിൽ തടയുന്നത് സങ്കടകരമാണെന്നും ഫാദർ ഡോക്ടർ thomas-varghese പറഞ്ഞു. പൊതുസമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങൾ കാണുമ്പോൾ സഭകൾ തുറന്നു പറയും. മലങ്കര സഭയുടെ പിന്തുണ വേണ്ടെങ്കിൽ അക്കാര്യം നേതൃത്വം തുറന്നു പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. സാമുദായിക സമവാക്യങ്ങളിലൂടെ കസേര കിട്ടിയവരുടെ മറുപടി ഇവിടെ പ്രസക്തമല്ലെന്നും കാലാവസ്ഥ അനുകൂലമെന്ന് കണക്ക് കൂട്ടുന്നവർ ഇത് മേഘവിസ്ഫോടനങ്ങളുടെ കാലമാണെന്ന് മറക്കരുതെന്നും ഫാദർ പറഞ്ഞിരുന്നു. kpcc പുനഃസംഘടനയ്ക്കെതിരെ ഓർത്തഡോക്സ് സഭയുടെ പ്രതികരണത്തിന് പിന്നാലെയായിരുന്നു sunny-joseph രംഗത്തെത്തിയത്. ചാണ്ടി ഉമ്മനെയും അബിൻ വർക്കിയെയും പരിഗണിക്കാത്തതിൽ ഓർത്തഡോക്സ് സഭയുടെ വിമർശനം ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നും സഭയുടെ അടിസ്ഥാനത്തിലല്ല Congress ഇലെ സംഘടനാ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുമായിരുന്നു സണ്ണി ജോസഫിന്റെ പ്രതികരണം.